അപ്പോൾ 20-ാം നൂറ്റാണ്ടിലുള്ള ആ ഒരു ചർച്ചയുടെ പ്രധാന അന്തസത്ത എന്താന്ന് വെച്ചാൽ, നമ്മുടെ മുസ്ലിം മതസ്ഥാപനങ്ങൾ, ഇസ്ലാമിക് റിലീജിയസ് സെമിനാരീസ്, അവിടെയൊക്കെ മതപഠനം നടക്കുന്നുണ്ട്. പക്ഷേ ആ മതപഠനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആധുനിക കാലത്തോട് സംവദിക്കാത്ത ഒരു മതപഠനമാണ് എന്നുള്ളതാണ്. കാര്യമായിട്ട് കുറേ ടെക്സ്റ്റുകൾ പഠിക്കുന്നു, അത് കുറേ നൂറ്റാണ്ടുകൾ മുമ്പ് രചിക്കപ്പെട്ട ടെക്സ്റ്റായിരിക്കും. ഇന്നത്തെ കാലവുമായിട്ട് അതിനെ എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത് എന്ന് കാര്യമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു എലമെന്റാണ് എന്നുള്ള രീതിയിലാണ് അത് നടക്കുന്നത്. അപ്പോൾ എനിക്ക് സംസാരിക്കാനുള്ളത് ഖുർആനിക് സ്റ്റഡീസ്, ദിറാസാത്തുൽ ഖുർആനിയെ എങ്ങനെ റെലവൻറ്റൈസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു കേരളീയ പശ്ചാത്തലത്തിൽ ചർച്ച ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഈ അടുത്ത കാലം വരെ നമ്മൾ കാര്യമായിട്ട് കുറേ തഫ്സീറുകൾ വായിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ളൊരു പ്രധാന പ്രശ്നം, നമ്മൾ തഫ്സീറുകൾ ഒരിക്കലും കണക്ട് ചെയ്യാറില്ല. ഇപ്പോൾ നമ്മുടെ മത സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പള്ളി ദർസുകളിലൊക്കെയുള്ള മതപഠനത്തെക്കുറിച്ച് തന്നെ സംസാരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ തഫ്സീറുൽ ജലാലൈൻ, അതിൽ നമ്മൾ കുറേ അങ്ങനെ അർത്ഥം വെച്ച് പഠിക്കുന്നു. അത് നമ്മുടെ കാലവുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം എന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാറില്ല. അതിൽ വരുന്ന പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഒരു സമകാലിക പ്രസക്തി എന്താണ് എന്ന് ആ പഠിതാവിനൊരിക്കലും ഒരു ബോധം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരു
സ്കെയിൽ മാറിപ്പോയ ഒരു പ്രശ്നമുണ്ട്. അതുകൂടെ പറഞ്ഞ് ഫെമിനിസത്തിലേക്ക് വരാം. ചില സാധുക്കളുണ്ട്, കാലത്തിന്റെ മൂല്യമാണ് സ്റ്റാൻഡേർഡ് എന്ന് വിചാരിക്കും. ഫിലോസഫി നമ്മൾ ഗോൾഡൻ ഏജ് ഒക്കെ വന്നു, ട്രാൻസ്ലേഷൻ ഒക്കെ വന്നപ്പോ ഗ്രീക്ക് ഫിലോസഫിയിലെ പുസ്തകങ്ങളൊക്കെ അറബിയിലേക്ക് വിവർത്തനമായപ്പോ അത് വായിക്കാൻ ആളുകൾ ശ്രമിച്ചപ്പോ അത് ഭയങ്കര സംഭവമാണെന്ന് തോന്നിയപ്പോ എന്ത് തോന്നി? ആ പ്രപഞ്ചം എറ്റേണലാണ് എന്ന് പറഞ്ഞു, പ്രപഞ്ചം അനാദിയാണെന്ന് പറഞ്ഞു, വഹീനേക്കാൾ പ്രാധാന്യം യുക്തിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. കാരണം സ്റ്റാൻഡേർഡ് ഫിലോസഫി അല്ലേ, അതിനോട് ഇസ്ലാമിനെ ചേർത്ത് നന്നാക്കി കുട്ടപ്പനാക്കി അവതരിപ്പിച്ചാലേ ആൾക്കാർക്ക് സ്വീകരിക്കാൻ പറ്റാം. അവരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ ഇമാമിങ്ങൾക്ക് എത്ര സമയം, എത്ര അവർക്ക് പടച്ചോന്റെ അടുത്ത് കൂലി കിട്ടും. സത്യത്തിൽ അഖീദ വളരെ സിമ്പിൾ അല്ലേ? ഈ സിമ്പിളായ അഖീദയെ സ്ഥാപിക്കാൻ എത്ര അധ്വാനം, സമയമൊക്കെ നഷ്ടപ്പെടുത്തി ഇവർ. ഇമാമിങ്ങളല്ല, ഇമാമിങ്ങളെ കൊണ്ട് ആ സമയം നഷ്ടപ്പെടുത്താൻ ഇവർ കാരണമായി. എന്തുകൊണ്ട്? കാലത്തിന്റെ മൂല്യം സ്റ്റാൻഡേർഡ് ആണെന്ന് തെറ്റിദ്ധരിച്ച് ഇസ്ലാമിനെ നന്നാക്കാൻ ശ്രമിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ഫിലോസഫി ലോകത്തിന്റെ മൂല്യമൊന്നും അല്ലാതായി, സയൻസായി ലോകത്തിന്റെ മൂല്യം. അപ്പൊ എന്തു പറഞ്ഞു? അബാബിൽ പക്ഷികൾ ചിക്കൻ ബോക്സ് ആണ്, മൂസാ നബിയുടെ വടിയിൽ മോചിതത്തില്ല, ആഴം നോക്കി, ആഴം കുറഞ്ഞ ഭാഗം നോക്കിയിട്ടാണ് നടന്നുപോയത്, ഫിറോന്റെ അടുത്ത് വെടിയില്ലാതെ പോയി എന്നൊക്കെ പറയേണ്ടി വന്നു. കാരണം കാലത്തിന്റെ മൂല്യമല്ലേ സ്റ്റാൻഡേർഡ്, അതനുസരിച്ച് ഇസ്ലാമിനെ അവതരിപ്പിക്കണ്ടേ. പിന്നെ ലോകത്തിന്റെ മൂല്യം ശാസ്ത്രമല്ലാതായി മാറി. കാരണം ശാസ്ത്രം മൂല്യമാക്കി പിന്നെ സയന്റിഫിക് റേസിസം വന്നു. പരിണാമപരമായി കറുത്ത വർഗ്ഗക്കാർ പുരോഗമനം കുറഞ്ഞവരാണ്, അവർ അല്പം കൂടി പരിണമിക്കാനുണ്ട്, അതുകൊണ്ട് അവരെ നമുക്ക് ഒതുക്കാം എന്ന അർത്ഥത്തിലേക്ക് ഒരു യൂജനിക്സ്, അംഗവൈകല്യമുള്ളവർ, അടുത്ത തലമുറയെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയില്ലാത്തവർ, അവരെ വന്ധ്യംകരണം ചെയ്യണം. അങ്ങനെ വന്നപ്പോ മാനവികത ഉയർന്നു വന്നു. സയൻസ് അല്ല വേണ്ടത്, ഹ്യൂമനിസമാണ്. ഇന്ന് ലോകത്തിന്റെ മൂല്യം ഹ്യൂമനിസമാണ്. അപ്പൊ ഇതിനോട് ചേർന്ന് ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും അവതരിപ്പിക്കാൻ കുറെ ആളുകൾ ഇങ്ങനെ ശ്രമിക്കും. നിങ്ങളുടെ മനസ്സിൽ ചില മുഖങ്ങൾ വരുന്നുണ്ടാകും.
ഇതിന് 4 ഘട്ടമുണ്ട്. ഒന്നാം ഘട്ടം മദ്ഹബ് നിഷേധം. ഇമാമിങ്ങളൊക്കെ പുരുഷന്മാർ, അതുകൊണ്ടാണ് ഇസ്ലാമിലെ നിയമങ്ങൾ ഫെമിനിസ്റ്റ് ലോജിക്കിൽ സ്ത്രീവിരുദ്ധമായത്. അതുകൊണ്ട് അവരെ റെസ്പെക്ട് ചെയ്യണം, അത് മാറ്റിവെക്കണം. ഈ കാലത്ത് നമ്മൾ പുതിയ ഇസ്ലാമിനെ ഉണ്ടാക്കണം. കുറെ മുഖങ്ങൾ മനസ്സിൽ വരുന്നുണ്ടാകും, മുഖങ്ങളവിടെ ഇരുന്നോട്ടെ, വിഷയത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാം. മദ്ഹബ് നിഷേധത്തിന് 2 വഴിയുണ്ട്. ഒന്ന് നജ്ദിയൻ വഴി, ഷാഫി ഇമാമിനെ പറ്റുമെങ്കിൽ എനിക്കെന്തുകൊണ്ട് പറ്റിക്കൂടാ എന്ന ചിന്തയുടെ വഴി, അതിനെ പിന്നെയും റെസ്പെക്ട് ചെയ്യാം, കാലത്തിന്റെ മൂല്യത്തിനോട് തുലനം ചെയ്യലല്ല. മറ്റൊന്ന് ഈജിപ്ഷ്യൻ വഴി, കാലത്തിന്റെ മൂല്യത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കുന്നതിന്റെ ഭാഗമായി. ഇതിന്റെ രണ്ടാം ഘട്ടം അങ്ങനെ ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങി നോക്കുമ്പോ നാക്കിസാത്തു അഖലിൻ വദീൻ, ഇത് ബന്ധം കാട്ടാനായി. അപ്പൊ പിന്നെ രണ്ടാം ഘട്ടം, ആ ഹദീസുകളെ വിമർശനം നേരിടുന്ന ഹദീസുകളൊക്കെ നമുക്ക് ലൈഫാന്ന് പറയാം. അപ്പൊ രക്ഷപ്പെട്ടു. ഹദീസുകളെ ലൈഫാക്കൽ ഇബാദത്താണ് അല്ലേ? ഹദീസുകളെ ലൈഫാക്കിയതിന്റെ പേരിൽ ഇമാമിങ്ങളെ നമ്മൾ ഇന്നും റളിയല്ലാഹു അൻഹും എന്ന് പറയുന്നു. എന്തിന്റെ പേരിൽ? സനദിന്റെ പേരിൽ, കാലത്തിന്റെ മൂല്യത്തിൽ അല്ലേ? സിഹാസത്തിൽ ഇമാമിയങ്ങൾ പിന്നെന്താ ചെയ്ത്? കാലത്തിന്റെ മൂല്യത്തിനനുസരിച്ച് ഹദീസുകളെ ലൈഫാക്കാൻ പറ്റുമോ? സ്റ്റാൻഡേർഡ് അതാണെന്ന് വിചാരിച്ചു. അങ്ങനെ ലൈഫാക്കി ലൈഫാക്കി വന്നപ്പോ ബുഖാരിയിലും മുസ്ലിമിലുമുണ്ട് ചില ഫെമിനിസ്റ്റ് ലോജിക്കൽ സ്ത്രീവിരുദ്ധമായ ഹദീസുകൾ. ഇതിപ്പോ എന്താ കാട്ടാനായി? അവസാനം ഹദീസിനെ മൊത്തം നിഷേധിക്കാം. ഇത് അമവികളെ പൈസ കൊടുത്ത് എഴുതിച്ചതാണ്, ഇത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എഴുതിച്ചതാണ്, ഇത് സുഹരി ഇമാമിനെ കാലിയാക്കി അപ്പോയിന്റ് ചെയ്തിട്ട് ഉണ്ടല്ലോ ഷാഫിന്റെയും അങ്ങനെയുള്ള ആരോപണങ്ങൾ. അപ്പൊ പിന്നെ ഖുർആൻ ഒറ്റയ്ക്ക് കിട്ടി, ഇനി എന്തും ചെയ്യാം. ഖുർആൻ മാനവിക വ്യാഖ്യാനം പരമ്പരകളായി എഴുതാം, സർവവേദ സത്യവാദം അവതരിപ്പിക്കാം, എന്തും ചെയ്യാം. അങ്ങനെ ഖുർആനിലേക്ക് മടങ്ങുമ്പോ അരിജാലു ഖവ്വാമൂന അലൻ നിസാ, ഇതിപ്പോ എന്താ കാട്ടിയാൽ മതി. അവസാനം എന്തിനെ ഉപേക്ഷിക്കാം? ഖുർആനെ ഉപേക്ഷിക്കാം. അപ്പൊ മദ്ഹബ് നിഷേധി, ഹദീസ് നിഷേധി, അവസാനം ഖുർആൻ നിഷേധത്തോടെ യുദ്ധത്തിലേക്ക് പോയി. ഇതിന്റെ ഒന്നാം ഘട്ടമല്ലേ അപകടം, ഈ മനോഭാവമല്ലേ അപകടം. അപ്പൊ ഈ കാലത്തിന്റെ മൂല്യമാണ് സ്റ്റാൻഡേർഡ് എന്ന ചിന്തയിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. ഇവരൊക്കെ നിഷ്കളങ്കരായിരുന്നു, ഉദ്ദേശം നല്ലതാണ്, ഇസ്ലാമിന് ആളുകൾക്ക് ഇങ്ങോട്ട് ഉൾക്കൊണ്ടോട്ടെ എന്ന ആഗ്രഹമാണ്. പക്ഷേ സ്റ്റാൻഡേർഡ് തെറ്റിപ്പോയി, സ്കെയിലും വിരലും പരസ്പരം മാറിപ്പോയി. അപ്പോൾ എന്താണ് ഈ കാലത്തെ പണ്ഡിത ദൗത്യം? പണ്ഡിത ദൗത്യം സ്റ്റാൻഡേർഡ് ഇസ്ലാമാണ് എന്നും ഇതിനോടെതിരാകുന്നത് മാലിന്യമാണ്, മൂല്യമല്ല എന്നും പറഞ്ഞുകൊണ്ടേയിരിക്കലാണ്. ഇതിനോടാണോ നിങ്ങൾ ഇസ്ലാമിനെ തുലനം ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന പൊതുബോധത്തെ ക്രിയേറ്റ് ചെയ്യലാണ്. അങ്ങനെ ആരെങ്കിലും അനന്തര സ്വത്ത് വീതം വെക്കുമ്പോ ആധുനിക കാലത്ത് പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഖുർആനിലെ നീതി എന്ന അടിസ്ഥാന തത്വത്തിനോട് ചേർത്ത് തുല്യമായി വീതിക്കണം എന്നൊരാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുമ്പോ അങ്ങനെ ഇടാൻ കൈ പൊന്തരുത്. കാരണം പൊതുബോധത്തെ ഇതിന് വിരുദ്ധമാക്കി അവതരിപ്പിക്കണം.